മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഇടുക്കി വെള്ളത്തൂവലിൽ വീടിന് തീപിടിച്ച് മരിച്ചത് വീട്ടുടമ വിക്രമന്റെ സഹോദരൻ ശശിയെന്ന് നിഗമനം. ശശി ഇന്നലെ രാത്രി വീട്ടിലെത്തിയതായി നാട്ടുകാർ പറയുന്നു. വീടിന് തീപിടിക്കുന്ന സമയം വിക്രമൻ വീട്ടിലുണ്ടായിരുന്നില്ല. രാഹുൽ വിജയൻ വിശദാംശങ്ങളും. രാഹുൽ, ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്?
അനുജ, ശശീന്ദ്രൻ തന്നെയാണ് കൊല്ലപ്പെട്ടതെന്നാണ് വെള്ളത്തൂവൽ പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇന്നലെ രാത്രിയിലാണ് വെള്ളത്തൂവൽ ശല്യമ്പാറയിലുള്ള ആ വീടിന് തീപിടിച്ചത്. ഈ വീട്ടിൽ വിക്രമൻ മാത്രമാണ് താമസിച്ചിരുന്നത്. വിക്രമന് മാനസിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിൽ ഈ വിക്രമനെ കാണാതാവുകയായിരുന്നു. പിന്നീട് ആ വീട്ടിൽ നിന്ന് പുകയുയരുന്നത് കണ്ട് നാട്ടുകാരും അതുപോലെ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെയും അതുപോലെ തന്നെ പോലീസിനെയും വിവരം അറിയിച്ചു. പോലീസ് എത്തി, ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. അതിന് പിന്നാലെയാണ് വീടിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. വിക്രമനെ ആ പരിസരത്ത് കാണാതിരുന്നത് കൊണ്ട് തന്നെ വിക്രമനാകാം മരിച്ചതെന്നായിരുന്നു പോലീസ് ആദ്യം കരുതിയിരുന്നത്. പിന്നീട് വിക്രമനെ വെള്ളത്തൂവൽ പോലീസ് തന്നെ കണ്ടെത്തുകയും തൊട്ടടുത്തുള്ള വീട്ടിൽ കൊണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് വിക്രമന്റെ സഹോദരൻ ശശീന്ദ്രൻ ഇന്നലെ ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടി ഈ ശല്യാമ്പാറയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അത്തരം ഒരു നിഗമനത്തിലേക്ക്, ശശീന്ദ്രനാകാം മരണപ്പെട്ടതെന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് പോവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ശാസ്ത്രീയ പരിശോധനകളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു തീരുമാനം, അന്തിമ തീരുമാനം പറയൂ പോലീസ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫോറൻസിക്കിന്റെ പരിശോധന നടക്കുകയാണ്. മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം പരിശോധന ഉൾപ്പെടെ നടക്കേണ്ടതുണ്ട്. അതൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാനും കഴിയുന്നത്. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.